കായംകുളം പുതിയിടം കുളത്തിന് ചുറ്റും ഇരിപ്പിടം നിർമ്മിച്ച നഗരസഭാ പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ കൗൺസിലർ ഉന്നയിച്ച ആരോപണം തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് നഗരസഭാ ഭരണ നേതൃത്വം അറിയിച്ചു. പുതിയിടം കുളത്തിന് ചുറ്റും വെച്ചിരുന്ന ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ബോർഡുകൾ നശിപ്പിച്ചതിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചു.
കായംകുളം നഗരസഭ 2024-2025 വാർഷിക പദ്ധതി പ്രകാരം നടപ്പാക്കിയ പദ്ധതിയാണ് കായംകുളം പുതിയിടം ക്ഷേത്രക്കുളത്തിന് ചുറ്റും ഇരിപ്പിടങ്ങൾ നിർമ്മിച്ച പദ്ധതിയെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടന ചടങ്ങിൽ നിന്നും പ്രതിപക്ഷ കൗൺസിലറെ ഒഴിവാക്കി എന്ന് പറയുന്നത് വാസ്തവവിരുദ്ധമാണെന്നും അദ്ദേഹത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്നും നഗരസഭാ ഭരണ നേതൃത്വം അറിയിച്ചു.
രാഷ്ട്രീയം കാണാറില്ല, രാഷ്ട്രീയം കണ്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുമല്ല ഞങ്ങൾ. ഞാനിത് വളരെ ലഘുവായ രീതിയിലൊരു ഉദ്ഘാടന ചടങ്ങ് നടത്തണമെന്നാണ് ഞങ്ങളിവിടെ ആഗ്രഹിച്ചത്. പക്ഷേ ഇന്ന് ചില അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ ഇവിടെ നിന്ന് സംഭവിക്കുകയുണ്ടായി. ഇന്നലെ നമ്മുടെ സഹപ്രവർത്തകനായ ഈ വാർഡിൻ്റെ പുഷ്പദാസ്, ഞാൻ ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഉദ്ഘാടനമാണ് വരണമെന്ന് പറഞ്ഞു. ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്ന സമയത്ത് ഒരു ഘട്ടത്തിലും ഈ കൗൺസിലർ ബന്ധപ്പെട്ട് ഞാൻ അങ്ങോട്ട് തന്നെ പറഞ്ഞാണ്, പുഷ്പണ്ണ നമുക്കിങ്ങനെ ഒരു സംവിധാനം ഇവിടെ നടത്തണം, നമുക്ക് നല്ല അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. പുള്ളി 10-25 വർഷക്കാലം ഈ പ്രദേശത്തെ കൗൺസിലറായിരുന്നിട്ട് ഞാനത് പറയേണ്ടാത്ത കാര്യമാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഭരണസമിതിയാണ് ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇവിടെ കൊണ്ടുവന്നത്. അതിനകത്ത് ഒരു പക്ഷേ പുള്ളിക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആരും ഇതുവരെയ്ക്കും കീഴ്പ ഇവിടെ വന്ന് കടന്നു കയറി വന്ന് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു പക്ഷേ ആ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ അതിനകത്തുള്ള നൈരാശ്യമോ എല്ലാം ആയിരിക്കാം അങ്ങനെ ചിന്തിച്ചത്. ഇന്ന് രാവിലെ 6:30 മണിക്ക് അദ്ദേഹം എന്നെ വിളിച്ചു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിത് നശിപ്പിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ സത്യത്തിൽ ഉറക്കത്തിലായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാനത് വലിയ കാര്യം ചെയ്തു. മറ്റൊരു സുഹൃത്ത് എന്നെ ഇവിടുന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞ കാര്യമല്ല, മാന്യമായ രീതിയിൽ കായംകുളം നഗരസഭ ചെയ്യേണ്ട ഈ കല്ലിനകത്ത് അദ്ദേഹത്തിന്റെ പേരൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആരെയും മാറ്റി നിർത്തിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ഭരണ സംവിധാനമല്ല ശശികലയുടെ നേതൃത്വത്തിലുള്ള കായംകുളത്തെ നഗരസഭാ ഭരണകൂടം. അങ്ങനെയായിരുന്നെങ്കിൽ കായംകുളത്തിന്റെ എല്ലാ അവകാശങ്ങളും അദ്ദേഹം ഏറ്റെടുക്കണം. ഇവിടെ പൂച്ചെടികൾ ഞങ്ങൾ നഗരസഭയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. വലിയ അത്യുഷ്ണ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവയ്ക്കാൻ ഇവരാരും തയ്യാറായിട്ടില്ല. അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് ഏറ്റെടുക്കാൻ പറ്റുമോ? ഇന്നിവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തെന്ന് പറഞ്ഞു. അത് ഒരു രാഷ്ട്രീയ പൊതു രംഗത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരന് പറ്റിയ ഒരു സ്വഭാവമല്ല അത്. ഇന്ന് ഗേൾസ് ഹൈ സ്കൂളിൽ അവിടെ സീലിംഗ് ഇടിഞ്ഞു വീണു. ആ കൗൺസിലറോടെ പോയി നോക്കിയിട്ടുണ്ടോ? ഇന്ന് അവരവിടെ ചെന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ കുറ്റം പറയാനും ഈ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുവാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഒരിക്കലും പുഷ്പണ്ണന്റെ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇത് പറയണ്ട, പരാമർശിക്കരുതെന്ന് വിചാരിച്ചിരുന്ന സംഭവമാണ്.
പ്രദേശത്ത് വ്യായാമം ചെയ്യുന്ന വാക്കേഴ്സ് എന്ന സംഘടനയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടും മറ്റും പോസ്റ്റുകൾ ഇട്ടത്. ഇവർ തയ്യാറാക്കിയിട്ട പോസ്റ്റുകൾ ധാരാളം പേർ സോഷ്യൽ മീഡിയ വഴിയും പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ട് വിരളി പൂണ്ട പ്രതിപക്ഷ കൗൺസിലർ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയുകയാണ്.
ഈ കാലഘട്ടത്തിലെല്ലാം പല ഭരണസമിതിയും മാറി മാറി വന്നു. ഈ പറയുന്ന പുഷ്പാസ് 25 വർഷക്കാലം ഒരു വർഷക്കാലം കൊണ്ട് ചെയർമാനായിട്ടുള്ളൂ. പക്ഷേ 25 വർഷക്കാലം അദ്ദേഹം കൗൺസിലറായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ഒരു പ്രാവശ്യം. അപ്പൊ ആ നിലയിലൊക്കെ വർക്ക് ചെയ്തിട്ടും അവർ ഭരിച്ച സമയത്ത് പോലും ഇങ്ങനെ ഒരു ആശയം അവർക്ക് ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട സുൽഫിക്കറാണ് ഇങ്ങനെ ഒരു ആശയം പറയുമ്പോൾ ഞങ്ങൾക്കെല്ലാം അത് വളരെ പ്രാധാന്യമുള്ളതായിട്ട് തന്നെ തോന്നി.
അതേസമയം പുതിയിടം ക്ഷേത്രകുളത്തിനും ചുറ്റും വെച്ചിരുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട ഫ്ലെക്സുകൾ വ്യാപകമായി നശിപ്പിച്ചുവെന്നും ഇതിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണെന്നും നഗരസഭാ പൊതുമരാമത്ത് standing committee chairman PS Sulfikar പറഞ്ഞു. CD NET News, Kayamkulam.